ഗുരുവായൂർ ഏകാദശി ദിനത്തിലെ ഉദയാസ്തമന പൂജ മാറ്റുന്നതിനെതിരായ കേസ് ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കേസിൽ കക്ഷി ചേരാൻ അപേക്ഷ നൽകി ചിറളയം കോവിലകവും ഓതിക്കന്മാരും. ഡിസംബർ 11-നാണ് ഗുരുവായൂർ ഏകാദശി. ആനന്ദപുതൂർ ചേരുന്നുണ്ട് വിവരങ്ങളുമായിട്ട്. ആനന്ദ്, എല്ലാ കണ്ണുകളും ഇന്ന് ഹൈക്കോടതിയിലേക്ക് തന്നെയാണ്. ഭക്തർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. തങ്ങൾക്ക് വേണ്ടിയുള്ള പ്രതീക്ഷ നൽകുന്ന ഒരു ഉത്തരവായിരിക്കും കോടതിയിൽ നിന്നുണ്ടാകാൻ പോകുന്നതെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഹൈന്ദവ സംഘടനകൾ ഒന്നടങ്കമുള്ളത്. ഇനി ഡിസംബർ 11-നാണ് ഗുരുവായൂർ ഏകാദശി നടക്കാൻ പോകുന്നത്. എന്തായിരിക്കും ഒരു തീരുമാനം ഉണ്ടാവുക? എപ്പോഴാണ് കേസ് പരിഗണിക്കുന്നത്?
ഏകാദശി നടക്കാൻ പോകുന്ന എന്തായിരിക്കും ഒരു തീരുമാനം ഉണ്ടാവുക? എപ്പോഴാണ് കേസ് പരിഗണിക്കുന്നത്?
രജനി, എന്തായാലും ഈ കോടതിയിൽ നിന്ന് ഇന്ന് തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഭക്തജനങ്ങളും അതുപോലെ തന്നെ തന്ത്രി കുടുംബത്തിലെ ഹർജിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവരും. ഈ ഡിസംബർ 11-നാണ് ഏകാദശി. ഇനി 8 നാളുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. നൂറ്റാണ്ടുകളായി നടന്നുകൊണ്ടിരുന്ന ഏകാദശി ദിനത്തിൽ നടത്തിയിരുന്ന ഉദയാസ്തമന പൂജയാണ് ദേവസ്വം മാറ്റാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. തന്ത്രിയും ഈ തീരുമാനത്തിനോടൊപ്പം യോജിച്ചു നിൽക്കുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ തന്ത്രി കുടുംബത്തിലെ അംഗങ്ങൾക്ക് തന്നെ ഇതിനെതിരെ കേസിന് പോകേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിയത്. എന്തായാലും ഹൈന്ദവ സംഘടനകൾ തുടക്കം മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ ആരംഭിച്ചിരുന്നു. ഭക്തജനങ്ങളുടെ ആ ഒരു വികാരം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഹിന്ദു സംഘടനകൾ ഈ ഒരു കാര്യം ഏറ്റെടുത്ത് നടത്തുന്നത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇനിയും തുടരുമെന്ന് തന്നെയാണ് ഹൈന്ദവ സംഘടനകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നൂറ്റാണ്ടുകളായി ഗുരുവായൂർ ഏകാദശി ദിനത്തിലെ ഉദയാസ്തമന പൂജ നടത്തിയിരുന്ന ചിറളയം രാജകുടുംബാംഗങ്ങളും ഇപ്പോൾ ഈ കേസിൽ കക്ഷി ചേരാനുള്ള അപേക്ഷ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഗുരുവായൂരിലെ ഓതിക്കന്മാരും ഈ ഒരു കേസിൽ കക്ഷി ചേരാനുള്ള അപേക്ഷ നൽകിയിട്ടുണ്ട്. ഈ ഓതിക്കന്മാരെന്ന് പറയുമ്പോൾ ഈ ക്ഷേത്രത്തിലെ പൂജാവിധികളിൽ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടലുകൾ നടത്തുന്ന ആളാണ്. അതിൽ ഈ പൂജാവിധികൾ നടത്തുന്നതിൽ ചേർന്നുള്ള ആളുകളാണ്. പ്രത്യേകിച്ച് ഈ ഉദയാസ്തമന പൂജ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 21 പൂജകളാണ് വരുന്നത്. ഇതിൽ 17ഓളം പൂജകളും ഈ ഓതിക്കന്മാരാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ആചാരമല്ല, കേവലം വഴിപാട് മാത്രമാണെന്നായിരുന്നു ദേവസ്വം ബോർഡിന്റെ വാദം. പക്ഷേ ആ വാദങ്ങളെല്ലാം പൊളിക്കുന്നത് തന്നെയാണ് നേരത്തെ അല്പസമയം മുമ്പ് നമ്മളോട് പ്രതികരിച്ച ചിറളയം രാജകുടുംബം. ഏതാണ്ട് 700ഓളം കൊല്ലമായി ഈ ചടങ്ങ് നടത്തി വന്നിരുന്ന ചിറളയം രാജകുടുംബം പറയുന്നത് ഇത് ആചാരം തന്നെയാണ്, വഴിപാടല്ല. തങ്ങൾ നടത്തിയിരുന്ന കാലത്തൊന്നും ഇത് വഴിപാടായിട്ടല്ല നടത്തിയത്, ആചാരത്തിന്റെ ഭാഗമായി തന്നെയാണ് നടത്തിയത്. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ക്ഷേത്രത്തിലെ ആദിശങ്കരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമാണ്. അദ്ദേഹമാണ് ഈ ചടങ്ങുകളെല്ലാം അനുഷ്ഠാനങ്ങളും ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലെ എല്ലാ പൂജാവിധി ക്രമങ്ങളും ചിട്ടപ്പെടുത്തിയത് എന്ന് തന്നെയാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആധികാരികമായിട്ടുള്ള കാണിപ്പയ്യൂർ കൃഷ്ണൻപുരി അടക്കമുള്ള ആളുകളുടെ ഒരു പ്രസ്താവന നമുക്ക് തന്നിട്ടുള്ളത്. പക്ഷേ അത് കേവലം ഐതിഹ്യമാണെന്നുള്ള ഒരു വാദവും ഇത്തരത്തിൽ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇതിനെതിരെ വലിയ പ്രതിഷേധം തന്നെയാണ് ഉയരുന്നത്. ഇന്ന് ഏതാണ്ട് ഉച്ചയോടുകൂടി തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ് പരിഗണനയ്ക്കെടുക്കും എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. എല്ലാ കണ്ണുകളും ഹൈക്കോടതിയിലേക്ക് തന്നെയാണ്. ഡിസംബർ 11-ന് നൂറ്റാണ്ടുകളായി നടത്തി വന്നിരുന്ന അതേ ആചാരം തുടരാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാ ഭക്തജനങ്ങളും.
ശരി, ആനന്ദപുത്തൂരാണ് വിവരങ്ങൾ പങ്കുവച്ചത്.